എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ LYCA FURNITURE-ൽ നിന്നുള്ള നല്ല അടിപൊളി ഓർക്കിഡ് സോഫയുമായിട്ടാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള, അത് പക്ക പുതിയ premium മോഡലാണ്. നമ്മൾ ഇപ്പോൾ കുറച്ച് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഞാൻ കാണിച്ചു തരാം. അതും നല്ല മോഡലാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ട എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു മോഡലായിരിക്കും. നിങ്ങൾ തന്നെ നോക്കുക ഇതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ തന്നെ. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ പറയുന്നത് ഇതിൻ്റെ കളറാണ്. ഇതൊരു ഇതിൻ്റെ നമ്മളുടെ കുഷൻ്റെ കളർ നീല കളറായതുകൊണ്ട് തന്നെ നല്ലൊരു മാച്ച് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈൻ പറഞ്ഞാൽ ആ ഹോളുകളാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല അടിപൊളി ഹോള് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടിഭാഗം നോക്കി നിങ്ങൾ, അടിഭാഗത്തും അതേപോലത്തെ ഡിസൈനിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ തന്നെ ഒരു വൃത്തി തോന്നും. നിങ്ങൾ വീട്ടിൽ കിട്ടാൻ തന്നെ ഒരു പ്രീമിയം ലുക്ക് തന്നെ തരുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ സൗകര്യം, ഡെലിവറി സൗകര്യം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറുകൾ വാങ്ങാം. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, നല്ല അടിപൊളി ഓർക്കിഡ് സോഫയാണ്. അതുപോലെ തന്നെ ഇതിന് ചെറിയൊരു മാറ്റമുള്ളൂ. അതിൻ്റെ മോഡൽ റൗണ്ടിലോടത്ത് വേറെ ഷേപ്പായിട്ടാണ് വരുന്നത്. അത് അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി മോഡലായിട്ടാണ് ഇത് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ കളർ അട്രാക്റ്റീവായിട്ടുള്ള ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്കും വൈറ്റൊക്കെ നല്ല അടിപൊളി കളറാണ്. അത് അതിൽ വെച്ച് തന്നെ നല്ല ബ്ലാക്ക് കളറാണ്. നിങ്ങൾ ഒന്ന് നോക്കി, നിങ്ങൾ കാപ്പി പോലെയൊക്കെ ഫീൽ ആകുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഇത് നോക്കി, ഇത് ഇത് ത്രീ സീറ്റ് പോലെയൊക്കെയായി വരുന്നത്. മൂന്ന് മൂന്ന് പേർക്കൊക്കെ സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡലാണ്. അതും നിങ്ങൾക്ക് LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യമുണ്ട്, ഡെലിവറി സൗകര്യമുണ്ട്. അവിടെ സുഖമായ ഫർണിച്ചർ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE zero down പേയ്മെൻറ്റിൽ E M ഐയുടെ എല്ലാ ഫർണിച്ചറും സ്വന്തമാക്കാം. ഈ മാസത്തവണയിൽ കിട്ടുക. ആ ഓഫറൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ക്യാഷ് ഇല്ലെങ്കിലും നമുക്ക് നമ്മൾ വിചാരിച്ച ഫർണിച്ചറൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ സ്ഥലം നിങ്ങൾക്കറിയണ്ടേ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിൻചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വേഗം പെട്ടെന്ന് ലൈക്കിൽ വന്നോളൂ. ഇപ്പോൾ LYCA FURNITURE furniture pro offer fest നടക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കാൻ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ LYCA FURNITURE വന്നോളൂ.